ഈശോയുടെ വചനം ഇന്ന് നമ്മളെ നോക്കി പറയുകയാണ്, ഈശോയോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. റോമ എട്ട് ഒന്ന്. അപ്പോ ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. പലപ്പോഴും നമ്മൾ ഈ ശിക്ഷാവിധിയെക്കുറിച്ചുള്ള ഭയങ്ങൾ ഉള്ളിലോട്ട് വരുമ്പോൾ ദൈവത്തിന്റെ വചനം എന്താണ് നമ്മളെക്കുറിച്ച് നമ്മളെ നോക്കി പറയുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈശോയോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. പറഞ്ഞ ഈശോയോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല. റോമാലേഖനം എട്ടാം അധ്യായത്തിന്റെ ഒന്നാം വാക്യത്തിൽ ഇത് പറയുമ്പോൾ അഞ്ചാം അധ്യായത്തിന്റെ ഒൻപതാം വാക്യത്തിൽ നമ്മൾ കാണുന്നു, ആകയാൽ ഇപ്പോൾ ഈശോയുടെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട നാം അവൻ മൂലം ക്രോധത്തിൽ നിന്ന് രക്ഷിക്കപ്പെടുമെന്നത് തീർച്ചയാണല്ലോ. ഉറപ്പായിട്ടും രക്ഷ പ്രാപിക്കുമെന്നാണ് തീർച്ച എന്ന വചനത്തിൽ പറയുന്നത്. ക്രോധത്തിൽ നിന്ന് രക്ഷ പ്രാപിക്കും. അതായത് ഈശോയുടെ രക്തം എന്നുള്ളത് ഒരു വലിയ കവചമായി, കോട്ടയായി നമ്മളെ പൊതിഞ്ഞു പിടിക്കുകയാണ്. അപ്പോൾ ഈശോയിലൂടെ ദൈവിക രക്ഷയെ സ്വീകരിക്കുന്നവർ എല്ലാവിധമായ ക്രോധത്തിൽ നിന്നും രക്ഷപ്പെടുമെന്നുള്ളത് തീർച്ചയാണല്ലോ എന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. നാം ശത്രുക്കളായിരുന്നപ്പോൾ അവിടുത്തെ പുത്രന്റെ മരണത്താൽ ദൈവവുമായി രമ്യതപ്പെട്ടുവെങ്കിൽ രമ്യതപ്പെട്ടതിന് ശേഷം അവന്റെ ജീവൻ മൂലം രക്ഷിക്കപ്പെടുമെന്നതും തീർച്ച. അപ്പോൾ ഈശോയിലൂടെ ദൈവവുമായി രമ്യതപ്പെടുന്നു, ഈശോയുടെ ജീവൻ മൂലം നമ്മൾ രക്ഷിക്കപ്പെടുന്നു. പറഞ്ഞേ, ഈശോയിലൂടെ ഈശോയിലൂടെ നമ്മൾ ദൈവവുമായി രമ്യതപ്പെടുന്നു, ഈശോയുടെ പുത്രന്റെ മരണത്തിലൂടെ. എങ്ങനെ നമ്മൾ ദൈവവുമായി രമ്യതപ്പെട്ടത്? ഇപ്പോൾ നമുക്ക് ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല, യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടവർക്ക് ശിക്ഷാവിധിയില്ല എന്ന് ദൈവത്തിന്റെ വചനത്തിൽ പറയാൻ കാരണം ഈശോയുടെ മരണത്തിലൂടെ നമ്മൾ ദൈവവുമായി രമ്യതപ്പെട്ടിരിക്കുന്നു. അപ്പം ഈശോ എനിക്ക് വേണ്ടി മരിച്ചു എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയെ ആ വിശ്വാസത്തിലൂടെ ദൈവം നീതീകരിക്കുകയാണ്. അതാണ് റോമ അഞ്ച് ഒന്ന്. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമുക്ക് നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിൽ ആയിരിക്കാം. അപ്പൊ ദൈവവുമായിട്ട് സമാധാനത്തിലായിരിക്കാം. എങ്ങനെ ആയിരിക്കാൻ പറ്റും? വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ട നമുക്ക് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു വഴി ദൈവവുമായി സമാധാനത്തിലായിരിക്കാം. ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. ദൈവം നിങ്ങൾക്ക് അനുകൂലമായിട്ടുണ്ട്. ഇനി ദൈവം നിങ്ങളെ ഈ ഒരു ജീവിതയാത്രയെ മുൻപോട്ട് നടത്തുകയാണ് പരിശുദ്ധാത്മാവിലൂടെ. ഇവിടെ നമ്മളോട് ദൈവം ആവശ്യപ്പെടുന്ന ഒരു കാര്യം, പരിശുദ്ധാത്മാവിന് വിധേയപ്പെടുകയും ആത്മാവിൻ്റെ അഭിഷേകത്തിൽ മുൻപോട്ടുള്ള ജീവിതത്തെ ക്രമീകരിക്കുകയും ആത്മാവിൻ്റെ ലീഡിങ്ങിൽ മുമ്പോട്ട് പോവുക. പരിശുദ്ധാത്മാവ് നമ്മളെ വഴി നടത്തും. ആ ആത്മാവിന് വിധേയപ്പെട്ട് നമ്മൾ മുൻപോട്ട് പോകുമ്പോൾ ദൈവത്തിൻ്റെ സകല അനുഗ്രഹങ്ങളും നന്മകളും ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും വെളിപ്പെട്ടിരിക്കും. ഹല്ലേലൂയ. റോമ എട്ടാം അധ്യായത്തിൽ നമുക്ക് തിരികെ മടങ്ങി വരാം. ഒന്നാം വാക്യം, ഇപ്പോൾ യേശുക്രിസ്തുവിനോട് ഐക്യപ്പെട്ടിരിക്കുന്നവർക്ക് ശിക്ഷാവിധിയില്ല, എന്തെന്നാൽ യേശുക്രിസ്തുവിലുള്ള ജീവാത്മാവിൻ്റെ നിയമം നിന്നെ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും നിയമത്തിൽ നിന്ന് സ്വതന്ത്രനാക്കിയിരിക്കുന്നു. അപ്പോൾ പാപത്തിൻ്റെയും മരണത്തിൻ്റെയും ഒരു നിയമമുണ്ട്, അതാണ് പഴയ നിയമം.
അതിൻ്റെ അടുത്ത വാക്യത്തിൽ പറയുന്ന മൂന്നാം വാക്യം, ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. അതായത് ജീവിതത്തിൽ ഇത്രേ കുറേ വർഷങ്ങളായിട്ട് ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന, എത്ര വിശുദ്ധിയിൽ ജീവിക്കുന്ന വ്യക്തിയാകട്ടെ, നിങ്ങളുടെ കോൺഷ്യസിന് നിങ്ങളുടെ കോൺഷ്യൻസിൽ നിങ്ങൾക്ക് എല്ലാ കൽപ്പനകളും അതിനെ പൂർണ്ണതയിൽ പാലിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? ഞാൻ ഈ ചോദ്യം ജൂതന്മാരോട് ചോദിച്ചിട്ടുണ്ട്, മുസ്ലിങ്ങളോട് ചോദിച്ചിട്ടുണ്ട്, ക്രിസ്ത്യാനികളോട് ചോദിച്ചിട്ടുണ്ട്, പല മനുഷ്യരോട് ചോദിക്കുമ്പോൾ എല്ലാവരും പറഞ്ഞ ഒരു ഒരേ ഒരു ഉത്തരം, ഈ ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച ആർക്കും എല്ലാം അതിൻ്റെ ഫുൾനെസ്സിൽ, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഏതെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് ആർക്കെങ്കിലുമൊക്കെ പറ്റിയിട്ടുണ്ട്. എല്ലാ കൽപ്പനകളും അതിൻ്റെ ഫുൾനെസ്സിൽ ചെയ്ത് ജീവിച്ച ഒരു വ്യക്തി എന്ന് ഈ ഭൂമിയിൽ അവകാശം പറയാൻ ഒരാൾക്കേ പറ്റത്തുള്ളൂ, അത് കർത്താവായ ഈശോ മാത്രമാണ്. അതുകൊണ്ടാണ് മൂന്നാം വാക്യത്തിൽ പറഞ്ഞ ശരീരത്താൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. ദൈവം ഈ ഭൂമിയിൽ കടന്നു വന്ന് നമുക്ക് വേണ്ടി ഒരു കാര്യം ചെയ്തു. ഈ ജീവിത യാത്രയിൽ ഉടനീളം കർത്താവ് തൻ്റെ ജീവിതയാത്രയിൽ വിശുദ്ധിയുടെ പൂർണ്ണതയിൽ ജീവിച്ചു. ആ വിശുദ്ധിയുടെ പൂർണ്ണതയിൽ ഈശോ ജീവിച്ചത് എന്തിനാ? അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. ഹല്ലേലൂയ. അപ്പൊ നിയമത്തെ മുഴുവൻ ഫുൾ അതിനെ ഫുൾ ഫുൾനെസ്സിൽ ഫുൾഫിൽമെന്റിനെ അത് ഫുൾനെസ്സിൽ പാലിച്ച കർത്താവ് മനുഷ്യർക്ക് വേണ്ടി, നമ്മൾക്ക് വേണ്ടി, കാരണം നിയമം നൽകിയ ആള് തന്നെ വേണം പുതിയ നിയമം സ്വന്തം രക്തത്തിൽ എഴുതാൻ. അപ്പോൾ അതിൻ്റെ ഫുൾനെസ്സിൽ ദൈവം തന്നെ ഈ ഭൂമിയിൽ കടന്നു വന്ന് ആ നിയമത്തെ ഫുള്ളായിട്ട് കംപ്ലീറ്റ് ആയിട്ട് ജീവിച്ച് അതിനുശേഷം സ്വന്തം ജീവിതത്തിൽ അവിടുന്ന് നമ്മൾക്ക് വേണ്ടി ഈശോ പരിഹാര ബലിയായി തീർന്നുകൊണ്ട് ആ നിയമത്തിന്റെ ശാപത്തിൽ നിന്നെല്ലാം അവിടുന്ന് നമ്മളെ സ്വാതന്ത്ര്യത്തിലേക്ക് നയിച്ചു. ഹല്ലേലൂയ. ഇത് ശരീരത്തിന്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാതെ ആത്മാവിന്റെ പ്രചോദനമനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ നിയമത്തിന്റെ അനുശാസനം സഫലമാകുന്നതിന് വേണ്ടിയാണ്. ഈ വാക്ക് ഈ വാക്യം വളരെ ശ്രദ്ധയോടെ നിങ്ങൾ കേൾക്കണേ. ഇത് ശരീരത്തിന്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാതെ, അപ്പൊ നമുക്കെല്ലാവർക്കും ശരീരത്തിന്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാൻ മനുഷ്യന് അവന്റെ ശരീരം പറയുന്ന പോലെ ആ ഒരു റൂട്ടിൽ പോകാൻ ഒരു താല്പര്യം വരുമ്പോൾ ആ ശരീരത്തിന്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാതെ ആത്മാവിന്റെ പ്രചോദനം അനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ, ഇപ്പൊ ഈശോയിൽ വിശ്വസിക്കുന്ന റോമാലേഖനം എഴുതിയ റോമ റോം റോമിലുള്ളവരോട് പറയണം, നിങ്ങൾ ആത്മാവിന്റെ പ്രചോദനം അനുസരിച്ച് ജീവിക്കുന്നവരാ. ആത്മാവിന്റെ പ്രചോദനം അനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ നിയമത്തിന്റെ അനുശാസനം സഫലമാകുന്നതിന് വേണ്ടിയാണ്. അതായത് റോമാലേഖനം മൂന്നാം അധ്യായത്തില് അപ്പോസ്തലൻ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസത്തെ ടോക്കിൽ പറഞ്ഞായിരുന്നു. റോമാലേഖനം മൂന്നാം അധ്യായത്തിന് മുപ്പത്തിയൊന്നാം വാക്യം, ആകയാൽ നാം നിയമത്തെ വിശ്വ റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപതാം വാക്യം, നിയമം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഒരുവനും അവിടുത്തെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല, നിയമം വഴി പാപത്തെക്കുറിച്ച് ബോധമുണ്ടാകുന്നുവെന്നേ ഉള്ളൂ. അപ്പോൾ നിയമം വഴി എന്താണ് ഒരു വ്യക്തിക്ക് ലഭിക്കുന്നത്? പാപത്തെക്കുറിച്ച് ആ വ്യക്തിക്ക് ഒരു ബോധമുണ്ടാവുകയാണ്. നിയമ നിയമത്തിലൂടെ എന്താ ലഭിക്കുന്നത്? കൽപ്പനകളിലൂടെ എന്താ ലഭിച്ചത്? ഒരു വ്യക്തിക്ക് പാപം എന്താണെന്നുള്ളതിനെക്കുറിച്ച് ഒരു ബോധമുണ്ടാകുന്നു. എന്നാൽ ശരീരത്തിൽ ബലഹീനമാക്കപ്പെട്ട ഒരു കാര്യമാണ് നിയമം. അതനുസരിച്ച് ആർക്കും അതിൻ്റെ ഫുൾനെസ്സിൽ ജീവിക്കാൻ പറ്റുന്നില്ല. അത് പഠിപ്പിക്കുന്നവർ തന്നെ അതിൽ തന്നെ വീണുപൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ദൈവം തന്നെ ഭൂമിയിൽ കടന്നു വന്ന് ആ ഫുൾഫിൽമെന്റ് ഓഫ് the law, ആ നിയമത്തെ മുഴുവനും മനുഷ്യനായി ഭൂമിയിൽ ആ നിയമത്തെ മുഴുവനും ഫുൾഫിൽ ചെയ്ത് കുരിശിൽ താൻ കൊടുത്ത നിയമത്തിന്റെ ശിക്ഷ, അല്ലെങ്കിൽ ആ താൻ കൊടുത്ത പുതിയ നിയമം രക്തത്തിലൂടെ കർത്താവ് ഒരു പുതിയ നിയമത്തെ നമുക്കെല്ലാവർക്കും നൽകുകയാണ്. അതിനെക്കുറിച്ചാണ് റോമാലേഖനം എട്ടാം അധ്യായത്തിൽ പഠിപ്പിക്കുന്നത്. നമ്മളെ പൗലോസ്ലീഹ പഠിപ്പിക്കുകയാണ്. അത് അത് അതിൻ്റെ മൂന്നാം വാക്യത്തിൽ, ശരീരത്തിൽ ബലഹീനമാക്കപ്പെട്ട നിയമത്തിന് അസാധ്യമായത് ദൈവം ചെയ്തു. അവിടുന്ന് തൻ്റെ പുത്രനെ പാപപരിഹാരത്തിന് വേണ്ടി പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. അപ്പൊ നിയമം ബലഹീനമാക്കപ്പെട്ടു പോകുന്ന ഏത് മേഖലയിലായിരുന്നു? ശരീരത്തിൽ. ശരീരം ബലഹീനമാണ്. ആ പാപകരമായ ശരീരത്തിന് പാപകരമായ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അയച്ചുകൊണ്ട് പാപത്തിന് ശരീരത്തിൽ ശിക്ഷ വിധിച്ചു. ആ ശരീരത്തിൽ ഈശോ ശിക്ഷ ഏറ്റെടുത്തത് എന്തിനു വേണ്ടിയാ? പാപകരമായ ശരീരത്തിൽ, ആ ശരീരത്തിന്റെ സാദൃശ്യത്തിൽ അവനെ അയച്ചുകൊണ്ട് ഈ പാപ പരിഹാരത്തിന് വേണ്ടി അവിടുന്ന് ആ ശിക്ഷയെ ഏറ്റെടുത്തു. ആ ശിക്ഷയെ ദൈവപിതാവ് ഈശോയുടെ മേൽ വിധിക്കുകയായിരുന്നു. ഇത് ശരീരത്തിന്റെ പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കാതെ ആത്മാവിന്റെ പ്രചോദനം അനുസരിച്ച് ജീവിക്കുന്ന നമ്മിൽ ദൈവത്തിന്റെ നിയമത്തിന്റെ അനുശാസനം സഫലമാകുന്നതിന് വേണ്ടിയാണ്. അപ്പൊ നിയമം എന്തിനു വേണ്ടിയാണോ കൊടുത്തത്, അതിന്റെ ഫുൾനെസ് നമ്മളിലൂടെ പുറത്തോട്ട് വരും. അപ്പൊ ദൈവം നിയമം കൊടുത്തപ്പോൾ ഉള്ള ആ ആ ഒരു അതൊരു മിററാണെങ്കിൽ ആ മിററിനകത്ത് നോക്കുമ്പോൾ, ഇപ്പൊ നമ്മൾ കണ്ണാടി പോയി നമ്മൾ നോക്കുമ്പോഴത്തേക്ക് എന്നാ, ഇപ്പൊ നിങ്ങളുടെ മുഖത്ത് ചെളിയുണ്ടെങ്കിൽ ആ ചെളി ഉണ്ടെന്ന് മനസ്സിലാവും അല്ലേ? അതാണ് മിറർ. പക്ഷെ അതുകൊണ്ട് നമുക്ക് മിററിൽ കണ്ണാടി നോക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ മുഖം നമ്മുടെ മുഖം ഇപ്പൊ മുഖത്ത് ഇപ്പൊ ചെളിയിരിക്കും, നിങ്ങളുടെ മുഖത്ത് ചെളിയുണ്ട്, എന്ത് ചെയ്യണം? മുഖം വെള്ളം കൊണ്ട് ഒഴിച്ച് കഴുകണം. അല്ലെങ്കിൽ മുഖം വാഷ് ചെയ്ത് കഴിഞ്ഞ് നമ്മളെ ടവലൊക്കെ എടുത്ത് തൂത്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് എന്താ ക്രീമൊക്കെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും എല്ലാം അടിപൊളിയായി. അപ്പൊ ഇതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. അതായത് നിയമത്തിലേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ഭാഗത്തെ തെറ്റുകൾ കാണാൻ സാധിക്കും. എന്നാൽ അവിടെ കൊണ്ട് നിൽക്കില്ല, നിങ്ങൾ കർത്താവിൻ്റെ രക്തത്തിലൂടെയുള്ള നീതീകരണത്തെ സ്വീകരിക്കണം. കർത്താവ് തരുന്ന സൗജന്യമായി നൽകുന്ന എല്ലാ കൃപകളെയും സ്വീകരിച്ച് അതിനെ ഉള്ളിലേക്ക് സ്വീകരിച്ച് ആത്മാവിൻ്റെ അഭിഷേകത്തിൽ ആ പ്രചോദനമനുസരിച്ച് ജീവിക്കുന്ന നിങ്ങളിൽ നിയമത്തിൻ്റെ അനുശാസനം എന്തിനാണോ ഇത് നൽകിയത് അത് സഫലമാകുവാനിടയായിത്തീരും. അങ്ങനെ ആത്മാവിൻ്റെ അഭിഷേകത്തിൽ നിങ്ങൾക്ക് ഒരു ജീവിതം ഈ ഭൂമിയിലുണ്ട് എന്നുള്ള കാര്യമാണ് അപ്പസ്തോലൻ ഇവിടെ നിങ്ങൾ ഇവിടെ നമുക്ക് വ്യക്തമാക്കി തരുന്നത്. ഹല്ലേലൂയ.
അഞ്ചാം വാക്യത്തിൽ പറയുകയാണ്, ജഡികമായി ജീവിക്കുന്നവർ ജഡിക കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു, ആത്മാ ആത്മീയമായി ജീവിക്കുന്നവരാകട്ടെ ആത്മീയ കാര്യങ്ങളിൽ മനസ്സ് വയ്ക്കുന്നു. ജഡികാഭിലാഷങ്ങൾ മരണത്തിലേക്ക് നയിക്കുന്നു, ആത്മീയ അഭിലാഷങ്ങൾ ജീവനിലേക്കും സമാധാനത്തിലേക്കും. ജഡിക താല്പര്യങ്ങളിൽ മുഴുകിയിരിക്കുന്ന മനസ്സ് ദൈവത്തിന്റെ ശത്രുവാണ്. അത് ദൈവത്തിന്റെ നിയമത്തിന് കീഴ്പ്പെടുന്നില്ല, കീഴ്പ്പെടാൻ അതിന് സാധിക്കുകയുമില്ല. ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കുന്നവർക്ക് ദൈവത്തെ പ്രസാദിക്കുക സാധ്യമല്ല. അപ്പോൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കുക, ജഡിക പ്രവണതകൾക്കനുസരിച്ച് ജീവിക്കുക എന്നിവിടെ പറയുമ്പോൾ ഒരു മനുഷ്യന്റെ മനസ്സിന്, ഒരു മനുഷ്യന് മൂന്ന് തലങ്ങളുണ്ട് അല്ലേ? സ്പിരിറ്റ് ഉണ്ട്, സോളുണ്ട്, ബോഡിയുണ്ട്. അപ്പോൾ ദൈവത്തിന്റെ വചനം പറയുകയാണ്, നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ സ്പിരിറ്റിൽ ഈശോ ഉണ്ടെന്നുള്ള ബോധ്യത്തിലായിരിക്കുക. നിങ്ങളുടെ സോളിലാണ് ആ സോ ഓരോ ദിവസം വചനം കേൾക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, ഹോളി കമ്മ്യൂണിയൻ സ്വീകരിക്കുമ്പോൾ നിങ്ങളുടെ സോള്, നിങ്ങളുടെ ആത്മീയ തലങ്ങൾ ആത്മാഭിഷേകം കൊണ്ട് നിറയപ്പെടുകയാണ്. ഈ ആത്മാഭിഷേകത്തിൽ നിറയപ്പെടുന്ന ഒരു വ്യക്തിക്കാണ് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്തിൽ ശരീരത്തിന്റെ പ്രവണതകളെ ഓവർകം ചെയ്ത് ജീവിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇത് നേരെ വൈസ് വേഴ്സയായി പോകുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? നമ്മുടെ ഉള്ളിൽ നമുക്കിങ്ങനെ ഫീൽ ചെയ്യും, അയ്യോ ഡ്രെയിനായി ഡ്രെയിനായി ഡ്രെയിനായി, പിന്നെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല, ഇതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് ആദ്യം ചിന്തിക്കും. ചിലപ്പോൾ ഒരു ചെറിയ കാര്യം വരും, ആ കാര്യത്തിനകത്തോട്ട് അങ്ങ് പെട്ടുപോകും. പിന്നെ പിന്നെ മൊത്തത്തിൽ ആ സ്പിരിച്വൽ ലൈഫിനെ അങ്ങ് ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഡ്രാഗ് ചെയ്ത് മൊത്തം ഒന്നുമല്ലാത്തൊരവസ്ഥയിലോട്ട് പോകുന്ന പോലെ തന്നെ ഫീൽ ചെയ്യും. എന്നാൽ ഇതിൽ നിന്നെല്ലാം പുറത്തു വരാൻ നമ്മളെ സഹായിക്കുന്നത് എന്താ? കർത്താവിൻ്റെ സ്നേഹം. ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവ്, ദൈവം നിനക്ക് വേണ്ടി ഉണ്ടെന്നുള്ള തിരിച്ചറിവ്, ദൈവം നിന്നെ കരുതുന്നു എന്ന തിരിച്ചറിവ്, ദൈവത്തിൻ്റെ രക്തത്തിലൂടെ നീ വീണ്ടെടുക്കപ്പെട്ടു എന്നുള്ള തിരിച്ചറിവ്, ദൈവം നിന്നെ സ്വന്തമാക്കി എന്നുള്ള തിരിച്ചറിവ്, ഈശോയുടെ തിരുരക്തത്തിലൂടെ വിമോചിക്കപ്പെട്ട നിനക്ക് ദൈവം മകനെന്നും മകളെന്നുള്ള പദവി നൽകി എന്നുള്ള തിരിച്ചറിവ്, സ്വർഗത്തിൻ്റെയും ദൈവത്തിൻ്റെയും അവകാശിയാന്നുള്ള തിരിച്ചറിവ്, ദൈവം രക്തം കൊണ്ട് വീണ്ടെടുക്കപ്പെട്ട നിന്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സർവ്വ അനുഗ്രഹങ്ങളും നിനക്കുണ്ടാകണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു എന്നുള്ള തിരിച്ചറിവ്. ഈ തിരിച്ചറിവ്, ഈ ഒരു റിയാലിറ്റി, ആ ഒരു റിയലൈസേഷൻ നമ്മളെ ദൈവത്തിലേക്ക് തിരികെ മടക്കിക്കൊണ്ടുവരികയാണ്. പതിനൊന്നാം വാക്യത്തിൽ പറയുന്നു, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശു ക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തന്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. ഹല്ലേലൂയ. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ, ഈശോയിൽ വസ് വിശ്വസിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും ഉള്ളിൽ കർത്താവിൻ്റെ ഈ ആത്മാവ് വസിക്കുന്നുണ്ട്. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ടെങ്കിൽ യേശുക്രിസ്തുവിനെ ഉയർപ്പിച്ചവൻ നിങ്ങളുടെ മർത്യ ശരീരങ്ങൾക്കും നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനാൽ ജീവൻ പ്രദാനം ചെയ്യും. നിങ്ങളുടെ ശരീരത്തിലേക്കും ജീവൻ കടന്നു വരും. ഈശോയുടെ ആത്മാവ് ഉള്ളിലിരിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഉണ്ടെന്ന് വിശ്വസിക്കുക. അപ്പൊ വിശ്വസിച്ചേ, ഈശോ ഉള്ളിലുണ്ടെന്ന് വിശ്വസിക്കുക, ഈശോയുടെ ആത്മാവ് ഉള്ളിലുണ്ടെന്ന് വിശ്വസിക്കുക, ഈശോ ഉള്ളിലുണ്ടെന്ന് വിശ്വസിക്കുക, ഈശോയുടെ ആത്മാവ് ഉള്ളിലുണ്ടെന്ന് വിശ്വസിക്കുക. ഈശോയുടെ ആത്മാവ് ഉള്ളിൽ വസിക്കുന്ന ഒരു വ്യക്തിക്ക് ആത്മാ